Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടക്കുന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പത്രത്തിലൊക്കെ കോട്ടക്കുന്ന് ഓപ്പണാന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ കാണണമെന്ന് നിർബന്ധം. അപ്പം അങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ ഏതായാലും കുട്ടികളൊക്കെ. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒന്ന് കോട്ടക്കുന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ വണ്ടിയിൽ പോയിട്ട് കയറുന്ന ആ റോഡ് ബ്ലോക്ക് അടച്ചിട്ടിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി പോകണായിക്കൂടെ കയറി പോവാം. മുകളിൽ കടകളൊന്നും തുറന്നിട്ടില്ല. അതൊക്കെ അവർ പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, സാധനമൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് പോയിക്കോളി, അവിടെ തുറന്നിട്ടില്ല എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടക്കുന്ന് കാണാൻ നമ്മൾ സ്റ്റെപ്പ് കയറണത് തന്നെയല്ലേ രസം. അതിൻ്റെ ഹൈലൈറ്റ് അതാണല്ലോ, സ്റ്റെപ്പുകൾ. അത് കയറി കയറി കാലൊക്കെ കഴിച്ചാൽ അതങ്ങനെ കയറി പോവുക എന്നുള്ളതല്ലേ അതിൻ്റെ ഒരു ത്രില്ല്. അപ്പം നമ്മളതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കയറി എല്ലാവരും തളർന്നിട്ടുണ്ട്. അപ്പം അവിടെ എത്തി. അധികം തിരക്കൊന്നുമില്ല, കൊഴിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. എന്നും നമ്മൾ കോട്ടക്കുന്നും പോകണ പോലെ തിരക്ക് പിടിച്ചൊരിതൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കപ്പിൾസൊക്കെ ഇരിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇതാ സൈക്കിൾ റൈഡിൻ്റെ സ്ഥലമാണ്. അവിടെ കൊഴിഞ്ഞ് കിടക്കുക. നമ്മളെപ്പോഴും ഒരു ബഹളമുള്ള സമയത്തേ കയറി പോയിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇത്ര ഒഴിഞ്ഞ സമയത്ത് കയറി പോകണത്. നല്ല പച്ചപ്പായി പൂവുകളൊക്കെ വിരിഞ്ഞ് ഉഷാറായി നിൽക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പലതരം പൂവുകളൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അധിക തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഉഷാറായിട്ട് നടന്നു പോവുകയും ചെയ്യാം. കുട്ടികളെ പാർക്കിംഗ് കളിക്കണ ഏരിയയാണ്. അവിടെ ഒന്നും അധികം കുട്ടികളൊന്നുമില്ല. ഇങ്ങനെ ഒഴിഞ്ഞ് കോട്ടക്കുന്ന് ആദ്യമായിട്ട് കാണുക. ഫസ്റ്റിൽ കോട്ടക്കുന്നൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയതിന് ശേഷം ഇത്ര ഒഴിഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. ഇതാ നടപ്പാതയാണ്. അതിനിങ്ങനെ അതിൻ്റെ ബെഞ്ചിൻ്റെ അടുത്തൊരു വള്ളി കണ്ടു. അപ്പോൾ ആ വള്ളി ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണെന്നാണ് തോന്നി. ചെന്നടുത്ത് വന്ന് നോക്കിയതാണ്. അപ്പോൾ അതല്ല, പക്ഷെ നല്ല സൂപ്പറായിട്ട് വള്ളി ആകെ പടർന്ന് നിൽക്കുന്നുണ്ട്. അതിന്മേൽ ഇതുപോലത്തെ നല്ല കളറുള്ളൊരു ചുവന്നൊരു പൂവുണ്ട്. നല്ല ഭംഗിയുണ്ട് ആ പൂവ് കാണാൻ. നിറയെ മൊട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്നിച്ചാണ് വിരിയുന്ന സമയത്ത് പച്ചയും ചുവപ്പുമായിട്ട് നല്ലൊരു ഭംഗിയാവും അത് കാണാൻ. അടുത്തന്നെ വിരിയണ രീതിയിലാണ് മൊട്ടിട്ട് നിൽക്കുന്നത്. ഇതാ പാർക്കിംഗ് ഏരിയയാണ്. അവിടെ നിന്നൊന്നുമില്ല.
ഇത് കുട്ടികളെ പാർക്ക് തന്നെ. എല്ലാം അടുത്തതൊക്കെ മൂടിയിട്ടിട്ടുണ്ട്. വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാനാവും. കുറേ കവറൊക്കെ ഇട്ട് മൂടിയതും എല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ കാറ്റ് നിറച്ചിട്ട് കുട്ടികൾ ചാടണേ അതൊക്കെയാണ്. അതെല്ലാം കാറ്റൊക്കെ ഒഴിവാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നല്ല നീറ്റാക്കിയിട്ടുണ്ട് എല്ലാ സ്ഥലവും. വേസ്റ്റൊന്നും ഇല്ലാതെ നല്ല ക്ലീനാണ്. മിറാക്കിൾ ഗാർഡനിൽ പിന്നെ അത്യാവശ്യം നല്ല പൂവുകളൊക്കെ വിരിഞ്ഞ് നിൽക്കലുണ്ട്. റോസും ബ്രോഗൺവില്ലയും എല്ലാ തരത്തിലുള്ള പൂവുകളും അതിൽ നല്ല അറേഞ്ച് ചെയ്ത് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. വാടാമല്ലി പൂവ്, മല്ലിക, സാദാ മല്ലിക, അങ്ങനെ പലതരത്തിലുള്ള പൂവുകളും നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് അത് കാണാൻ. അതിനുള്ളിലേക്ക് അവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്, കയറാനൊന്നും സമ്മതിക്കുന്നില്ല. പുറത്ത് നിന്നിട്ടിങ്ങനെ എടുത്തിട്ടുള്ളതാണ്. നല്ലൊരു കാഴ്ചയാണിത്. കുറേ തൈകൾ പുതുതായിട്ട് നട്ടിട്ടുണ്ട്. നല്ല തരം പൂവുകൾ, കളർഫുള്ളായിട്ടുള്ള പൂവുകൾ ഇഷ്ടം പോലെ വിരിഞ്ഞിട്ടുണ്ട് അവിടെ. ഇതിലത്രക്കണ്ട് കാണുന്നില്ല, നമ്മൾ ഉള്ളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് പുറത്ത് നിന്നിട്ടല്ലേ വീഡിയോ എടുക്കണത്. അപ്പോൾ ശരിക്കും എല്ലാ പൂവുകളൊന്നും കാണാൻ കഴിയുന്നില്ല. ചുറ്റുപാടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുള്ളിലൊക്കെ നല്ല ഭംഗിയുള്ള പൂവുകൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കുട്ടികൾ ഇപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അതിന്മേലൊക്കെ ഒന്ന് കയറി അവരെ നാടാണ്. അവർക്കൊന്നും ഗെയിമൊന്നും ഇല്ലാഞ്ഞിട്ടേ റൈഡിങ്ങൊന്നും അവിടെ എല്ലാം ഓഫാണ്. അപ്പോൾ അവരെന്തെങ്കിലും വേണ്ട ഇതിന്മേലൊക്കെ കയറിയതാണ്.
അപ്പോൾ കുറച്ച് സമയമൊക്കെ അവിടെ അങ്ങനെ ചുറ്റി നടന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി.
നമ്മളിറങ്ങി വരുന്ന സമയത്തും കുറച്ച് ആളുകൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇപ്പോഴാണ് കോട്ടക്കുന്നുമ്മ പോവാൻ നല്ലത്. തിരക്കൊന്നുമില്ലാതെ ആളും ബഹളവും ഇല്ലാതെ ഒഴിഞ്ഞ് കിടക്കണതാണ്. പക്ഷെ നല്ല രീതിയിൽ അലങ്കരിച്ചതുകൊണ്ട് എല്ലാവർക്കും കാണാൻ നല്ലൊരു അവസരമാണ് ഇപ്പോൾ. ഇതൊക്കെ നമ്മൾ ഇറങ്ങി വരുന്ന ഒരു സ്ഥലം കുറച്ച് ഒഴിഞ്ഞ് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. പക്ഷെ ഇവിടെ ഒന്നും ഒരാൾ പോലും ഇല്ല. പക്ഷെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഫാമിലിയൊക്കെ ഇങ്ങനെ കുട്ടികൾ പറഞ്ഞതുകൊണ്ടാവും കുറച്ച് ഫാമിലിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ബ്രോഗൺവില്ലൊക്കെ നല്ല പോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയൊന്നും കോട്ടക്കുന്നിന്റെ സ്റ്റെപ്പൊന്നും ഒഴിഞ്ഞ് നമ്മൾ കാണൽ തന്നെ ഇല്ലല്ലോ. ഫുള്ളാൾ ആയിട്ടാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇപ്പം എന്തായാലും ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.